കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മാസം രണ്ടായിരം രൂപ വീതം pension നൽകുന്നു. മുപ്പത് ലക്ഷം സ്ത്രീകൾക്ക് പുതുതായി പ്രതിമാസം ആയിരം രൂപ വീതം നൽകാൻ തീരുമാനിച്ചു. അത് ഈ മാസം മുതൽ നടപ്പിൽ വരുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ ആനുകൂല്യം അത് എല്ലാം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ശമ്പള പരിഷ്കരണം നടപ്പാക്കേണ്ടതാണ്. ഇനി ശമ്പള പരിഷ്കരണ കമ്മീഷനെ വെച്ച് പഠിച്ച് റിപ്പോർട്ട് വാങ്ങി ഒരു തീരുമാനമെടുക്കാൻ സമയമില്ല. മൂന്ന് നാല് മാസം മാത്രമേ മുന്നിലുള്ളൂ. അതുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെച്ച് ശമ്പള പരിഷ്കരണം നടപ്പാക്കാൻ, ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പാക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ തീരുമാനം വരാൻ പോകുന്നു. ഇതെല്ലാം എങ്ങനെ നടക്കുന്നു? കേന്ദ്ര സർക്കാർ തല പുകയ്ക്കുകയാണ്. കേരളത്തിൽ ഇതെല്ലാം എങ്ങനെ നടക്കുന്നു? എന്തുകൊണ്ടാണ് കേരളത്തിന് ഇത്രയും രൂപ pension കൊടുക്കാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷം പേർക്ക് വീട് വെച്ച് നൽകാൻ പറ്റുന്നത്? ഇതൊക്കെ വലിയ പ്രശ്നമായി ബി ജെ പിയുടെ മുന്നിലുണ്ട്. ബി ജെ പി ഭരിക്കുന്ന ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഇതൊന്നും നടപ്പാക്കാൻ കഴിയുന്നില്ല. കേരളത്തിന്റെ ഓരോ വികസനവും ദേശീയ തലത്തിൽ വാർത്തയാകുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചോദ്യങ്ങൾ ഉയരുന്നു. ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന് തലവേദനയാകുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കേരളത്തെ വരിഞ്ഞ് മുറുക്കണം. അതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ട് മിണ്ടാതിരിക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്, നടക്കട്ടെ നടക്കട്ടെ എന്ന്. കേരളം നശിച്ചാലും കേരളത്തെ ജനങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നത് തടസ്സപ്പെട്ടാലും നമുക്ക് അടുത്ത ഭരണം കിട്ടണം. അത് രാഷ്ട്രീയ ആയുധമാക്കി ജനങ്ങളെ കബളിപ്പിച്ച് പറ്റിച്ച് എങ്ങനെയെങ്കിലും അധികാരം പിടിക്കാൻ കഴിയുമോ എന്ന് നോക്കുന്ന പ്രതിപക്ഷം യു ഡി എഫും കേരളത്തിലുണ്ട്. യു ഡി എഫിൻ്റെ എം പിമാർ പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിൽ ഒരക്ഷരം മിണ്ടുന്നില്ല കേരളത്തിൻ്റെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറക്കുന്നതിനോട്. ഏറ്റവും ഒടുവിൽ വെട്ടിക്കുറച്ചത് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കോടി രൂപയാണ്. സംസ്ഥാനത്തിന് കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ തന്നെ നിശ്ചയിച്ച പരിധിയുണ്ട്. ആ പരിധിയിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപ കൂടി സംസ്ഥാനത്തിന് കടമെടുക്കാം ഈ സാമ്പത്തിക വർഷം. അതിൽ നിന്നാണ് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് കോടി രൂപ വെട്ടിക്കുറച്ചത് കേന്ദ്ര സർക്കാർ. ധനകാര്യ മന്ത്രിയുടെ കത്ത് സംസ്ഥാന ധനകാര്യ വകുപ്പിന് ലഭിച്ചു കഴിഞ്ഞു. ഇനി കടമെടുക്കാൻ കഴിയുന്നത് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപ മാത്രമാണ്. ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപ മാത്രം. നേരത്തെ പറഞ്ഞതുപോലെ pension നൽകണം, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകണം, ശമ്പള പരിഷ്കരണം നടപ്പാക്കണം, മറ്റ് ക്ഷേമ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതെല്ലാം നടത്തണമെങ്കിൽ ഏകദേശം ഒരു ഇരുപതിനായിരം കോടി രൂപയെങ്കിലും വേണ്ടിവരും. കരാറുകാർക്ക് പണം നൽകാനുണ്ട്. അതൊക്കെ നൽകണമെങ്കിൽ ഇരുപതിനായിരം കോടിയിലേറെ രൂപ ആവശ്യമാണ് കേരളത്തിന് ഈ മൂന്ന് മാസം സാമ്പത്തിക വർഷം അവസാനിക്കാൻ പോകുന്നതിന് മുമ്പ്.
എന്നാൽ ആ സമയത്ത് കേരളത്തെ വരിഞ്ഞു മുറുക്കി pension തടയണം, സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ച പ്രതിമാസം ആയിരം രൂപ അത് കൊടുക്കാൻ കഴിയാതിരിക്കണം, കരാറുകാർ പണിമുടക്കും, അവർ പണി പൂർത്തിയാക്കില്ല, അതോടുകൂടി അടിസ്ഥാന സൗകര്യ വികസനം പ്രതിസന്ധിയിലാകും, വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും. അങ്ങനെ കേരളത്തെ നശിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം, അവരാണ് കേന്ദ്രം ഭരിക്കുന്നത്, അവരാണ് ഈ നടപടികളൊക്കെ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ കേരളം ഒറ്റക്കെട്ടായി ശബ്ദിക്കണ്ടേ? കഴിഞ്ഞ ദിവസം മന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവോ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളോ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിൻ്റെ എം പിമാർ ലോക്സഭയിൽ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് ആനുകൂല്യം നൽകുന്നതിന് തടയുന്നതിനുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതേക്കുറിച്ച് ഒരു വീഡിയോ അടുത്തതായി ചെയ്യുന്നുമുണ്ട്. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിൽ pension നൽകുന്നത് എങ്ങനെ മുടക്കാം എന്ന് നോക്കുകയാണ് എൻ കെ പ്രേമചന്ദ്രനെ പോലെയുള്ള എം പിമാർ. അതൊക്കെയാണ് ദില്ലിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പിയും യു ഡി എഫും ഒരേപോലെ ഒന്നിച്ചു നിന്ന് കേരളത്തെ ബുദ്ധിമുട്ടിക്കുന്നു. എന്ന് വെച്ചാൽ പിണറായി വിജയനെ അല്ല ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിമാരെയല്ല ബുദ്ധിമുട്ടിക്കുന്നത്, സി പി ഐ എം പ്രവർത്തകരെയോ നേതാക്കളെയോ മാത്രമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. pension വാങ്ങുന്നവരിൽ എല്ലാ രാഷ്ട്രീയക്കാരുമില്ലേ? ആനുകൂല്യങ്ങൾ പറ്റുന്നതിൽ എല്ലാ രാഷ്ട്രീയക്കാരുമില്ലേ? അത് കേരളത്തെയാണ് വരിഞ്ഞു മുറുക്കുന്നത്. കേരളത്തെയാണ് കേന്ദ്രം ഇങ്ങനെ, ബി ജെ പി സർക്കാർ ഇങ്ങനെ വരിഞ്ഞു മുറുക്കി പ്രവർത്തിക്കാൻ കഴിയാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നത്. ഒന്നിച്ച് സടകുടഞ്ഞെഴുന്നേറ്റ് പ്രതിഷേധിക്കേണ്ട സമയമാണ്. ഇവിടെ യു ഡി എഫിനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. അവർ ഒന്നും മിണ്ടില്ല. അങ്ങനെ അങ്ങ് നടക്കട്ടെ, സംസ്ഥാനം ബുദ്ധിമുട്ടട്ടെ, സംസ്ഥാന സർക്കാരിനെതിരെ അത് ആയുധമാക്കാലോ എന്ന ചിന്തയിൽ നിൽക്കുന്ന പ്രതിപക്ഷം യു ഡി എഫ്. ഇതൊക്കെയാണ് കേരളം. അതിനെതിരെ കേരളം ചിന്തിക്കുക തന്നെ ചെയ്യും. കാരണം ഇത് കേരളമാണ് എന്നത് തന്നെ.